പോലെ ആസ്പിരിൻ എന്നത് അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന മോളിക്കുലാർ നെയിമിൽ ഉള്ള ഒരു മരുന്നിൻ്റെ കമ്പനി നാമമാണ് എന്ന് നമുക്ക് ലളിതമായിട്ട് പറയാം. ഈ ആസ്പിരിൻ എന്ന് പറയുന്നത് ഒരു N S A I D എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന മരുന്നാണ് എന്ന് പലർക്കും അറിയില്ല. അതായത് non steroidal anti inflammatory drugs എന്ന ഗ്രൂപ്പിൽപ്പെടുന്ന വേദന സംഹാരികളായിട്ടുള്ള ചില മരുന്നുകളിൽ ഒന്നാണ് ആസ്പിരിൻ. സ്റ്റിറോയിഡ് അല്ലാത്ത നീർക്കെട്ട് കുറയ്ക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ളതും പെയിൻ കുറയ്ക്കുന്നതായിട്ടും ഉള്ള ഒരു മരുന്നാണ് ഈ ആസ്പിരിൻ. പിന്നെ എന്തിനാണ് അത് ബ്ലഡ് തിന്നർ എന്ന രൂപത്തിൽ കഴിക്കുന്നത്? ഈ എൻ എസ് I D ഗ്രൂപ്പിൽ പെടുന്ന ഒരുപാട് മരുന്നുകളെ നമുക്ക് അറിവുള്ളതാണ്. പാരസെറ്റമോൾ നമ്മൾ പനിക്ക് കഴിക്കുന്ന സ്ഥിരം കഴിക്കുന്ന ഒരു ഗുളികയാണ്. ഐബുപ്രൂഫിൻ അല്ലെങ്കിൽ ഡൈക്ലോഫിനാക് തുടങ്ങിയ മരുന്നുകളൊക്കെ വളരെ സുലഭമായിട്ട് നമ്മൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ആ മരുന്നുകളൊക്കെ പല ഉപയോഗത്തിനും മിക്കവാറും വേദനയ്ക്കും അല്ലെങ്കിൽ പനി കുറയ്ക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നീർക്കെട്ട് കുറയ്ക്കാനായിട്ടും ഈ മരുന്നുകൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ മരുന്നുകൾ എങ്ങനെയാണ് ബ്ലഡ് തിന്നർ എന്നുള്ള ഗ്രഹത്തിലേക്ക് പറ്റുന്നത്? ഈ മരുന്നുകളൊന്നുമല്ല, ആസ്പിരിൻ മാത്രമാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ പെടുത്തിയിരിക്കുന്നത്. കാരണം അതിൻ്റെ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് പ്രോപ്പർട്ടിയാണ്. ഈ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ രക്തം കട്ട പിടിക്കാനായിട്ടുള്ള ബ്ലഡിലെ ഒരു പ്രത്യേകതരം ഫാക്ടേഴ്സാണ്. ഈ പ്ലേറ്റ്ലെറ്റിന് എതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ രക്തം പെട്ടെന്ന് കട്ട പിടിച്ച് പോകില്ല എന്നുള്ളതാണ് ആസ്പിരിൻ മരുന്നുകൾ കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണം. അപ്പോൾ ഈ ആസ്പിരിൻ മരുന്ന് കഴിക്കുമ്പോൾ അതോടൊപ്പം നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്, ഒത്തിരി ബ്ലീഡിങ് ഉണ്ടാകാൻ സാധ്യതയുള്ള ആളുകൾ ആസ്പിരിൻ മരുന്നുകൾ സ്ഥിരം കഴിക്കരുത്. അത് എപ്പോഴൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും ഒരു ഡെൻ്റൽ പ്രൊസീജിയറിന് മുമ്പ്, പല്ല് പറിക്കുന്നതിന് മുമ്പ് ഈ ആസ്പിരിൻ ഗുളിക അഞ്ചോ ആറോ ദിവസം നിർത്തിവെക്കാനായിട്ട് ഡോക്ടർ പറയുന്നത് ഇതുകൊണ്ടാണ്. അതേപോലെ തന്നെ ബ്ലീഡിങ്ങിന് സാധ്യതയുള്ള സർജറീസോ അല്ലെന്നുണ്ടെങ്കിൽ ഹെമറേജ് ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റിലോ അപകടത്തിലോ പെട്ട് വന്നിരിക്കുന്ന ആളുകൾക്കും ആസ്പിരിൻ ഗുളിക നിർത്തിവെക്കാറുണ്ട്. ഈ ആസ്പിരിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ക്ലോപ്പിഡോഗ്രൽ എന്നൊരു മരുന്നും, അത് ഡ്യുവൽ ആൻറ്റിപ്ലേറ്റ്ലെറ്റ് എന്നാണ് നമ്മളതിനെ പറയുക. അതോടൊപ്പം കൊളസ്ട്രോൾ ലോവറിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റിൻ ഗ്രൂപ്പിൽപ്പെടുന്ന ഏതെങ്കിലും ഒരു മരുന്നും, അട്രോസ്റ്റാറ്റിനോ റോസുവാസ്റ്റാറ്റിനോ ഒക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ കൊടുക്കാറുണ്ട്. അത് എപ്പോഴാണ്? ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വളരെയധികം കൂടി നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ ആസ്പിരിൻ മരുന്നും പ്രധാനമായിട്ടും കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കണം. അതായത് ഹാർട്ട് അറ്റാക്ക് വരാൻ അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള റിസ്ക് കൂടുതലുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം.
ഈ ആസ്പിരിൻ്റെ ആക്ഷൻ ഹൃദയത്തിലല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഹൃദയത്തിൽ അത് ആസ്പിരിൻ ഗുളിക ഒന്നും ചെയ്യുന്നില്ല. പകരം എവിടെയാണ് അതിൻ്റെ ആക്ഷൻ വരുന്നത്? നമ്മുടെ രക്തത്തിലാണ്, അല്ലെങ്കിൽ രക്തക്കുഴലുകളിലാണ്. കാരണം ഈ രക്തക്കുഴലുകളിൽ ചെറിയ എന്തെങ്കിലും പോറലുകൾ ഉണ്ടാകുമ്പോൾ എൻഡോത്തീലിയൽ ഡാമേജ് എന്ന് നമ്മളതിനെ വിളിക്കും. പ്രത്യേകിച്ചും കോവിഡ് പോലുള്ള ഇൻഫെക്ഷൻസ് കൊണ്ടോ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ ഒക്കെ ചെറിയ ആത്രോസ്ക്ലിറോസിസ്, നമ്മുടെ കൊളസ്ട്രോളിൻ്റെ കാൽസിഫിക്കേഷൻ കൊണ്ട് അല്ലെങ്കിൽ ചുറ്റും ബ്ലഡ് വെസലിന് ചുറ്റും ചീത്ത കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുന്നത് കൊണ്ട് ഒക്കെ ഇതിൻ്റെ ആ ല്യൂമൻ ചെറുതായി വരികയും പിന്നീട് ഇതിൻ്റെ ചെറിയ പോറലുകളുണ്ടായി അവിടെ പ്ലേറ്റ്ലെറ്റ്സ് അടിഞ്ഞുകൂടി അവിടെ ക്ലോട്ട് ഫോം ചെയ്ത് ആ ക്ലോട്ട് വലുതായി ചിലപ്പോൾ അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ട്രാൻസ്പോർട്ട് ചെയ്ത് ഒക്കെ അത് വലിയ ബ്ലോക്കിലോട്ട് വരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാവുന്നതാണ്. ഇത് ഹാർട്ടിൻ്റെ അങ്ങോട്ട് പേശികൾക്ക് പമ്പ് ചെയ്യുന്ന ബ്ലഡ് കൊടുക്കുന്ന കൊറോണറി ആർട്ടറീസിൽ വരുമ്പോഴാണ് ഇത് coronary artery disease C A D എന്ന നാമത്തിൽ അത് അറിയപ്പെടുന്നത്. അത് ഫുള്ളായി ബ്ലോക്കായി കഴിയുമ്പോൾ നമുക്കറിയാം അൻപത് ശതമാനം ബ്ലോക്ക്, അറുപത് എഴുപത് എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ നമ്മൾ ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിപ്പോർട്ടിൽ നമ്മൾ കാണാറുണ്ട്. അത് നൂറ് ശതമാനം ബ്ലോക്കാവുമ്പോൾ ഈ കൊറോണറി ആർട്ടറീസിലൂടെ ഒട്ടും ബ്ലഡ് പോകാതെ വരാം. അത് രണ്ട് കൊറോണറി ആർട്ടറീസ് ഉണ്ട്, റൈറ്റ് ആൻഡ് ലെഫ്റ്റ്. അത് ഹൃദയത്തിൻ്റെ ആ സർഫസിലൂടെ ആ ഒരു ഗ്രൂവിലൂടെ പോകുന്ന, ഡിവൈഡ് ചെയ്ത് പോകുന്ന കുറച്ച് രക്തധ ധമനികളാണ്. അപ്പോൾ ഈ രക്തധമനികൾ മുഴുവനായിട്ടും ബ്ലോക്കാവുമ്പോൾ ഹൃദയത്തിൻ്റെ പേശികൾക്ക് ഒട്ടും ബ്ലഡ് കിട്ടാതെ വരികയും ആ കോശങ്ങൾ നശിക്കാൻ ഇടവരികയും ചെയ്യുന്നു. അപ്പോഴാണ് നമ്മൾ അതിനെ ഹാർട്ട് അറ്റാക്ക് എന്ന ലേമാൻ ടൈമിൽ അറിയപ്പെടുന്ന മയോകാർഡിയൽ ഇൻഫാർക്ഷൻ എന്ന അസുഖമായി എന്ന് സ്ഥിരീകരിക്കുന്നത്. ഇങ്ങനെ മയോകാർഡിയൽ ഇൻഫാർക്ഷൻ സംഭവിച്ചു കഴിഞ്ഞെന്നാൽ, അതായത് ഹൃദയത്തിൻ്റെ കോശങ്ങൾ മുഴുവനായിട്ടും നശിച്ചു പോയി കഴിഞ്ഞെന്നാൽ അത് ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത പോലെ ഒരു ഡാമേജായി തീരും. അതിനുശേഷം ഹൃദയം നല്ല രീതിയിൽ സ്പന്ദിക്കുക പോലുമില്ല എന്ന് പറയാം. നമുക്ക് പലപ്പോഴും അറിയാം, അറ്റാക്ക് വന്നിട്ടുള്ളവരുടെ എക്കോ ചെയ്ത് റിപ്പോർട്ട് കാണുമ്പോഴേക്കും നമുക്ക് കാണാറുണ്ടത് regional wall abnormality, motion abnormality എന്ന്. അതായത് ഹൃദയം നേരെ നടന്നു പോകുന്ന ഒരാൾ മുടന്തി നടക്കുന്നത് പോലെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിലും ആ പേശികളുടെ ചലനത്തിലുമൊക്കെ അത്രയധികം ഒരു ഡിസ്ഫങ്ഷൻ ഉണ്ടാകുന്നു എന്നുള്ളത് അർത്ഥം. മാത്രമല്ല, അത് ഒത്തിരി പേശികളിലേക്ക് അത് ഈ പറയുന്ന ഡാമേജ് വന്നു കഴിഞ്ഞെന്നാൽ ചിലപ്പോൾ ഹാർട്ട് ഫെയിലിയർ ആവാം. മാത്രമല്ല, അതുകൊണ്ട് ആൾ മരണമടയുക വരെ സംഭവിക്കാം. ഈ ഹൃദയം എന്ന് പറയുന്നത് നമ്മുടെ രക്തം എല്ലായിടത്തും പമ്പ് ചെയ്തെത്തിക്കുന്ന ഒരു ഓർഗനാണ്. ഈ രക്തത്തിൽ ശ്വാസം നന്നായിട്ട് ലയിപ്പിക്കുക എന്നുള്ളതാണ് ശ്വാസകോശത്തിൻ്റെ കടമ. ഈ ഓക്സിജൻ സന്നിവേശിപ്പിച്ച് അതിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുക. ഹൃദയം ഫെയിലിയർ ആവുന്നതോടുകൂടി ഹൃ ശ്വാസകോശത്തിനെയും അത് ബാധിക്കും. അങ്ങനെ ശ്വാസകോശത്തിലും നീർക്കെട്ടുണ്ടാകാം. പൾമണറി എഡിമ എന്ന് നമ്മളതിനെ പറയും. കാർഡിയോജനിക് പൾമണറി എഡിമയാണ് ഇങ്ങനെ ഇത്തരത്തിലുണ്ടാകുന്നത്. മിക്കവാറും തൊണ്ണൂറ് ശതമാനം മരണകാരണങ്ങൾക്കും ഈ പറഞ്ഞ കാർഡിയോ റെസ്പിറേറ്ററി അറസ്റ്റാണ് ഉണ്ടാവുക. അതായത് ഒന്നെങ്കിൽ ഹൃദയം നിന്ന് പോവും, അല്ലെ ശ്വാസകോശം നിന്ന് പോവും.
ചിലപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നിന്ന് പോകാം. ബാക്കി പത്ത് ശതമാനത്തോളമേ ബ്രെയിൻ ഡെത്ത് മൂലം ഉണ്ടാകുന്ന മരണങ്ങൾ സംഭവിക്കത്തുള്ളൂ. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ പലപ്പോഴും ഇത് ഈ അവയവദാനത്തിന് വേണ്ടി ഈ അവയവങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ട് അതിനെ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട പിടിച്ച് ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ആസ്പിരിൻ മരുന്ന് കഴിക്കുന്നത്. അപ്പം രോഗം വരാതെ നോക്കാം എന്നുള്ളതാണ് ഈ ആസ്പിരിൻ ഗുളിക കഴിക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകൾ ഈ ആസ്പിരിൻ ഗുളികകൾ ഡെയിലി എന്ന വണ്ണം കഴിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അത് ഒരുപാട് ആൾക്കാരത് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചിലർ ഇത് കുറേ നാൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് നിർത്തിയെന്നാൽ എന്താ കുഴപ്പം എന്ന് ചിന്തിക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഒരു തവണ ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ വന്നിട്ടുള്ളവർക്ക് അത് നിർത്താതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രണ്ടാമതൊരു അറ്റാക്കോ അല്ലെങ്കിൽ സ്ട്രോക്കോ ഒക്കെ വരാനുള്ള സാധ്യത ഇക്കൂട്ടർക്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ക്ലിനിക്കൽ ട്രയൽസ് നടത്തുമ്പോൾ, ഇതിൽ പതി പല ആധികാരിക പഠനങ്ങൾ നടത്തുമ്പോഴും ഈ കൊളസ്ട്രോൾ മാത്രമല്ല നമുക്ക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത്, അതിന് മറ്റ് പല കാരണങ്ങളുമുണ്ട്. ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ് നമ്മൾ ആദ്യമേ തന്നെ അറിഞ്ഞു വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, നമ്മൾ ഒറ്റ ഇരിപ്പിൽ തന്നെ ഇരുന്നുകൊണ്ട് ജോലി ചെയ്യുന്നവർ, അമിത വണ്ണമുള്ളവർ, ദുർമേധസ്സുള്ളവർ, ആ കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഫാക്ടറാണ് നമ്മുടെ ഹെറിഡിറ്ററി ആയിട്ടുള്ള ജനറ്റിക് ഫാക്ടേഴ്സ്. ഇപ്പോൾ നമ്മുടെ അച്ഛനമ്മമാർക്കോ അവരുടെ സഹോദരങ്ങൾക്കോ ഒക്കെ ഹാർട്ട് അറ്റാക്കോ സ്ട്രോക്കോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വരാനുള്ള സാധ്യത വളരെയധികമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ട്രെഡ്മിൽ ടെസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് എക്സസൈസ് ഇൻഡ്യൂസ്ഡ് ഡീസാച്ചുറേഷനോ എക്സസൈസിൽ ഒരു കപ്പാസിറ്റി ഇല്ല എന്ന് തോന്നുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് വേണ്ട പരിശോധനകൾ നടത്തുക. വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഇ സി ജി എടുക്കുന്നത് നന്നായിരിക്കും ഇങ്ങനെ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക്. അതേപോലെ തന്നെയുള്ള ഒരു റിസ്ക് ഫാക്ടറാണ് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോൾ കൂടി നിൽക്കുന്ന അവസ്ഥ. അതിൽ പ്രത്യേകിച്ചും എൽ ഡി എൽ എന്ന് പറയുന്നത് ചീത്ത കൊളസ്ട്രോളാണ്, എച്ച് ഡി എൽ ഗുഡ് കൊളസ്ട്രോളാണ്, ട്രൈഗ്ലിസറൈഡ് ഉണ്ട്, ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ ഈ ലിപ്പിഡ് പ്രൊഫൈൽ അതും വർഷത്തിലൊരിക്കലെങ്കിലും നോക്കുക. ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് മൂന്ന് മാസത്തെ ആവറേജ് ലെവൽ അറിയുന്ന H B A one C എന്ന ടെസ്റ്റ് ചെയ്ത് നോക്കുക. അത് ഏഴിൽ താഴെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മരുന്നുകളിലും ഇൻസുലിനിലും മാറ്റം വരുത്തുക. ബി പി ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ അത് ബി പിക്ക് വേണ്ടി വന്നാൽ മരുന്നും കഴിച്ച് കൃത്യമായിട്ടുള്ള അളവിൽ നിൽക്കുക. കാരണം ഇതൊക്കെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും പോലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനായിട്ട് പ്രാപ്തരായ വില്ലന്മാരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഹാർട്ട് ബ്ലോക്ക് എന്താണ് എന്ന് പലരും സംശയം ചോദിക്കാറുണ്ട്. ഈ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് ഈ ബ്ലഡ് വെസലിലെ ബ്ലോക്ക് കൊണ്ടുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കിൽ നിന്ന് വിഭിന്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഈ ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലുള്ള ഇലക്ട്രിക് ഇമ്പൾസസിൻ്റെ ട്രാൻസ്മിഷനിൽ വരുന്ന എന്തെങ്കിലും അപാകതകൾ നിമിത്തം വരുന്നതാണ്. കാരണം ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് നമുക്ക് കയ്യും കാലും ഒക്കെ അനക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഇമ്പൾസ് കൊടുത്താണ് അത് സംഭവിക്കുക. എന്നാൽ ഹാർട്ടിൻ്റെ സ്പന്ദനം അത് ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ തന്നെ എസ് എ നോഡും എ വി നോഡും ബണ്ടിൽ ഓഫ് ഹിസും ഒക്കെ ഉണ്ട്. അപ്പം ആ ഒരു ആ ശാഖകളിലൂടെ ഉള്ള ഇലക്ട്രിക് ഇമ്പൾസസിലുള്ള ട്രാൻസ്മിഷനിൽ എന്തെങ്കിലും അപാകതകൾ അല്ലെങ്കിൽ തടസ്സം നേരിട്ടെന്നാൽ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളക്രമം അത് തെറ്റിപ്പോകും. അപ്പോൾ ഇങ്ങനെ താളക്രമം തെറ്റിപ്പോകുന്ന അവസ്ഥകളെയാണ് പല രീതിയിലുള്ള ഹാർട്ട് ബ്ലോക്കായിട്ട് നമ്മൾ തരംതിരിക്കാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകൾ അത് വളരെ കൂടുതലായിട്ട് വന്നെന്നാൽ പേസ് മേക്കർ പോലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ട് വരും. ആർട്ടിഫിഷ്യൽ പേസ് മേക്കർ വെച്ച് പിടിപ്പിക്കുന്നത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകാം. അപ്പോൾ ഇങ്ങനെയുള്ള ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങളെ നമ്മൾ തിരിച്ചറിയുക, അങ്ങനെയുള്ള റിസ്ക് ഫാക്ടേഴ്സിനെ നേരത്തെ തന്നെ കണ്ട് അത് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഈ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക് ആസ്പിരിൻ ഗുളികകൾ എത്ര ഡോസിൽ കഴിക്കണം? പലപ്പോഴും ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മളതിന് ലോഡിംഗ് ഡോസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഹാർട്ട് അറ്റാക്കായിട്ട് വന്നിരിക്കുന്ന ഒരാൾക്ക് ലോഡിംഗ് ഡോസായിട്ട് മുന്നൂറ് മില്ലിഗ്രാം വരെ നമ്മൾ എക്കോസ്പ്രിനും ക്ലോപ്പിഡോഗ്രലും അതുപോലെ ചിലപ്പോൾ അട്രോസ്റ്റാറ്റിൻ എൺപത് മില്ലിഗ്രാം വരെ കൊടുക്കാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ അട്രോസ്റ്റാറ്റിൻ കഴിച്ചെന്നാൽ ഷുഗർ വരുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഡെയിലി മെയിൻറ്റെയിൻ ചെയ്യുന്ന പത്ത് മില്ലിഗ്രാം കഴിച്ചുകൊണ്ടിരുന്നാൽ ഷുഗർ വരത്തില്ല. പക്ഷേ ഇതുപോലെ ഇങ്ങനെ എൺപത് മില്ലിഗ്രാമിലൊക്കെ തുടങ്ങി അത് നാൽപ്പത് മില്ലിഗ്രാം ആക്കി മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഷുഗർ വരാം. അതുകൊണ്ട് നേരത്തെ തന്നെ നമ്മളിത് തിരിച്ചറിഞ്ഞ് അതിന് മെയിൻ്റനൻസ് ഡോസിൽ തുടക്കത്തിലെ മുള്ളുകൊണ്ടെടുക്കാവുന്നത് അവസാനം തൂമ്പുകൊണ്ടെടുത്താലും പോകത്തില്ല, അതിൻ്റെ കൂടെ വേറെ കോംപ്ലിക്കേഷൻസും കൂടെ വരും എന്നുള്ള സാഹചര്യത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നമ്മളതിനെ കണ്ടറിഞ്ഞ്, ഈ റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്ക് മാത്രമാണ്, എല്ലാവരും ചുമ്മാ മരുന്ന് കഴിക്കുന്നത് ശരിയല്ല, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറയുന്നുണ്ട്. പിന്നെ ഈ എക്കോസ്പ്രിൻ മരുന്ന് കഴിക്കുന്നത്, ആസ്പിരിൻ ഗുളിക കഴിക്കുന്നത് എപ്പോഴും ആഫ്റ്റർ ഫുഡാണ് നല്ലത്. ഇതിൻ്റെ മെയിൻ്റനൻസ് ഡോസ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തഞ്ച് മില്ലിഗ്രാം പെർ ഡേ ആണ് ഒരു അഡൾട്ടിന് വരുന്നത്. ഒരിക്കൽ എൻ്റെ മകനാണെങ്കിലും എക്കോസ്പ്രിൻ്റെ ഗുളി ഒരു ഗുളിക എൻ്റെ ഫാദർ കഴിക്കാൻ വെച്ചിരുന്നൊരു ഗുളിക അബദ്ധത്തിൽ അവൻ കഴിക്കുകയും, അഞ്ച് വയസ്സുകാരനാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ചു. അപ്പം നമ്മൾ മനസ്സിലാക്കുന്ന മനസ്സിലാക്കേണ്ട കാര്യം, കൊച്ചു കുട്ടികൾക്ക് പോലും എക്കോസ്പ്രിൻ ചില അസുഖങ്ങളിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ഗുളിക അകത്ത് പോയി എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, അങ്ങനെ പേടിക്കാനും ഒന്നും ഉണ്ടായില്ല, അവന് ഒരു കുഴപ്പമില്ലാതെ തുള്ളിച്ചാടി നടക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഈ എക്കോസ്പ്രിൻ മരുന്ന് ഈ പറയുന്ന പോലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് എന്നൊരു ധാരണ വേണ്ട. എന്നാൽ തീർച്ചയായിട്ടും ചില ആൾക്കാരിൽ ഇത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സൈഡ് ഇഫക്ട്സ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഫുഡിന് ശേഷം കഴിക്കാൻ പറയുന്നത് തന്നെ ഇതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് ആയിട്ടുള്ള ഗ്യാസ്ട്രൈറ്റിസ് ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. പലപ്പോഴും വയറെരിച്ചിൽ, ഛർദി, ബ്ലീഡിങ്, ബ്ലീഡിങ് ഡിസോർഡേഴ്സ്, ഇപ്പോൾ അൾസറൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രോ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള എക്കോസ്പ്രിൻ ടാബ്ലറ്റ്സ് ആണ് നമ്മൾ കൊടുക്കുക. കാരണം ഈ ഇതിനൊരു ഫിലിം കോട്ടൊക്കെ കൊടുത്ത് അത് പെട്ടെന്ന് തന്നെ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ അത് ബേൺ ചെയ്ത് അത് വീണ്ടും അൾസർ ഉണ്ടാക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകമായിട്ട് അതിനു വേണ്ടിയുള്ള P P I, proton pump inhibitors ആയിട്ടുള്ള പാൻറ്റോപ്രസോളോ റബിപ്രസോളോ അല്ലെങ്കിൽ റാനിറ്റിഡിൻ പോലുള്ള മരുന്നുകളോ അതിൻ്റെ കൂടെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ബിഫോർ ഫുഡ് കഴിച്ചിട്ട്, റാനിറ്റിഡിനോ പാൻറ്റോപ്രസോളോ ബിഫോർ ഫുഡ് കഴിച്ച് ഭക്ഷണത്തിന് ശേഷമാണ് നമ്മൾ എക്കോസ്പ്രിനും ക്ലോപ്പിഡോഗ്രലും പോലുള്ള മരുന്നുകൾ കഴിക്കാൻ നിർദ്ദേശിക്കുക. അത് മിക്കവാറും രാത്രിയിൽ കഴിക്കുക എന്നുള്ളതാണ്. സ്റ്റാറ്റിൻസും അതുപോലെ രാത്രിയിൽ കഴിക്കാനായിട്ടാണ് ഡോക്ടർ മിക്കവാറും നിർദ്ദേശിക്കുക.
അതേപോലെ തന്നെ ഈ ബ്ലീഡിങ് ഡിസോർഡേഴ്സ് ഉണ്ടാകാം. പ്രത്യേകിച്ചും പല്ല് പറിച്ചു കഴിഞ്ഞിട്ട് ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരാഴ്ച മുമ്പേ, ഒരു അഞ്ച് ദിവസം മുന്നേയെങ്കിലും നമ്മൾ എക്കോസ്പ്രിൻ ഗുളികകൾ നിർത്തേണ്ടതുണ്ട്. ക്ലോപ്ലെറ്റും രണ്ടും കൂടി കഴിക്കുന്നവർക്കാണ് ഇതിൻ്റെ റിസ്ക് കൂടുതൽ. ഡ്യുവൽ ആൻറ്റിപ്ലേറ്റ്സ് ഉള്ളപ്പോഴത്തേക്കും തീർച്ചയായിട്ടും ബ്ലീഡിങ് റിസ്ക് ഉണ്ട്. അതുകൊണ്ട് എന്നാൽ ഒരു ആൻറ്റിപ്ലേറ്റ്ലെറ്റ് മാത്രമായിട്ട് കഴിക്കുന്നവർക്ക് അത്ര തന്നെ റിസ്ക് ഇല്ല എന്ന് നമുക്ക് പറയാം. അതേപോലെ റാഷസ് ഉണ്ടാകാം. ഏത് മരുന്നിനും എഫക്റ്റുള്ള എന്ത് മരുന്നിനും സൈഡ് എഫക്റ്റും ഉണ്ടാകും എന്നുള്ളതാണ്. അതിപ്പം പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങളാണെങ്കിലും ശരി, മരു എഫക്റ്റുള്ള എന്തിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. പച്ചവെള്ളമാണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ കൃത്യമായിട്ടൊരു ഡോസ് ഉണ്ട്, അതിന് ഒരു ഇൻഡിക്കേഷനുണ്ട്, കോൺട്രാ ഇൻഡിക്കേഷനുണ്ട്. കാര്യം പച്ചവെള്ളം പോലും ഇപ്പോൾ കിഡ്നിക്ക് പ്രശ്നമുള്ളവർക്ക്, ലങ്സിന് എന്തെങ്കിലും നീർക്കെട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ ഉള്ളവർക്ക് നമ്മൾ ഒരുമിച്ച് ഒരു ലിറ്റർ വെള്ളം അടുപ്പിച്ച് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ശ്വാസം മുട്ടലുണ്ടായി ഈ കാർഡിയോജനിക് പൾമണറി എഡിമയിലേക്ക് പോയി പെട്ടെന്ന് തന്നെ ആൾ മരിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെ ഉണ്ടാകാം. അതുകൊണ്ട് എല്ലാത്തിനും ഇൻഡിക്കേഷനുണ്ട്, കോൺട്രാ ഇൻഡിക്കേഷനുണ്ട്, എല്ലാത്തിനും സൈഡ് എഫക്റ്റും ഉണ്ടാകാം എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നീട് ഈ ഒരു പ്രശ്നവുമില്ലാതെ ഈ ഗുളിക കഴിക്കേണ്ട എന്നുള്ളതാണ് ഏറ്റവും പുതിയ ആധികാരിക പഠനങ്ങൾ കാണിക്കുന്നത്. ക്ലിനിക്കൽ ട്രയൽസിൻ്റെ ബേസിസിലാണ് നമ്മൾ എവിഡൻസ് ബേസ്ഡ് മെഡിസിനാണ് മോഡേൺ മെഡിസിൻ്റെ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ പുതിയതായി നടത്തിയ ക്ലിനിക്കൽ ട്രയൽസിലെല്ലാം എക്കോസ്പ്രിൻ ഗുളിക ഒരാവശ്യവുമില്ലാതെ കഴിക്കേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, രണ്ടിൽ കൂടുതൽ റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എക്കോസ്പ്രിൻ കഴിക്കണം. ഒരു റിസ്ക് ഫാക്ടർ മാത്രമായിട്ടുള്ളതെങ്കിൽ എക്കോസ്പ്രിൻ നിങ്ങൾക്ക് കഴിക്കാം, കഴിക്കാതിരിക്കാം. അത് നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് ആ ഡോക്ടറിൻ്റെ ഡിസ്ക്രിപ്ഷന് വിടുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൊരു സജഷൻ. ഈ വിഷയത്തെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ you can contact in the WhatsApp given be below nine five six double seven one double zero seven three. അർജൻറ്റായിട്ടുള്ള online consultation ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോൺ ചെയ്യാവുന്നതുമാണ്. Everyone stay safe, stay healthy.